ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നവർക്ക് ഇത് ഇതിൻ്റെ പിന്നെ ഇല ഔഷധം എന്ന് പറഞ്ഞ് കൊണ്ടുപോകലുണ്ട്.
ആ Good morning. ഇന്ന് നമ്മൾ മൂപ്പനാടാണ്. മൂപ്പനാട് ലക്കി ഹിൽസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ശ്രീധരേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഒരു വ്യത്യസ്തമായൊരു മരം കണ്ടു. ഒരുപാട് പാട്ടുകളിലും ഔഷധങ്ങളുടെ കാര്യത്തിലും ഒക്കെ വന്നപ്പോൾ കേട്ടിട്ടുള്ള ഒരു പേരാണ്, മറ്റൊന്നുമല്ല കൂവളം എന്നാണ്. അപ്പോൾ ആ കൂവളത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് ശ്രീധരേട്ടൻ. ശ്രീധരേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താണ്, എവിടെ നിന്നാണ് ഈ ഇത്? സാധാരണഗതിയിൽ ഒരു ഒരുപാട് പുരാണങ്ങളിലൊക്കെയുള്ള ഒരു പ്ലാന്റാണ് അല്ലേ കൂവളം?
കൂവളം
അപ്പോൾ എങ്ങനെയാണ് ഇത് സംഘടിപ്പിച്ചത്? അത് അറിഞ്ഞുകൊണ്ട് സംഘടിപ്പിച്ചതാണോ?
ഇത് അല്ല, ഇത് വീട്ടിൻ്റെ മുന്നിൽ പിന്നെ കണി കാണാൻ നടക്കുന്ന നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
എത്ര വർഷമായി?
പിന്നെ ഒരു ഔഷധ സസ്യം കൂടിയാണ്.
ആ അതെ.
പിന്നെ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അപ്പം അത് നമ്മൾ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നതാണ്.
അതിനെ ഷേപ്പ് ചെയ്ത് നിർത്തുന്നൊരു കാര്യം എന്താ? ശരിക്കും ഇതിങ്ങനെ വലിയ വൃക്ഷമായിട്ട് വിട്ടാലല്ലേ ആ
ലക്ഷ്യം ആ വലിയ അത് വലിയ വൃക്ഷമായി വിടുമ്പോൾ അതിവിടെ അതിൻ്റെ ആ മുള്ളും ശിഖരമൊക്കെ ഇവിടെ ദോഷം ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇത് കായായോ ഇവിടെ?
ആ അതുകൊണ്ട് ഇല്ല ഇല്ല കായായിട്ടില്ല.
കായായിട്ടില്ല. അപ്പോൾ ശരിക്കും ഇത് ഭയങ്കര മുള്ളുണ്ട് അല്ലേ?
മുള്ള ഭയങ്കര മുള്ള.
നല്ല മുള്ളെന്ന് പറഞ്ഞാൽ ശരിക്ക് ഇതൊരു നാരങ്ങേൻ്റെ ആണോ മാങ്ങേൻ്റെ ആണോ എല്ലാം കൂടെയുള്ള ഒരു സ്മെല്ലാണ് ലീഫിനുള്ളത്.
ആ ആ ആ ആ അതെ.
ഇത് കണ്ട, ശരിക്കും നല്ല മുള്ള്, നല്ല തണലാണ്.
ആ അതാണല്ലോ.
ഒരു കാര്യം കൂടെ ചെയ്യായിരുന്നു, കുറച്ചുകൂടെ ഹൈറ്റിലാക്കിയതിൻ്റെ അടിയിൽ ശരിക്കും നമുക്ക് വിശ്രമിക്കാനൊക്കെ പറ്റും. അത്രയും കട്ടിയുള്ള ലീഫാണ്.
അത് അത് ഈ ഫ്രണ്ട് ആയതുകൊണ്ട് പറ്റുന്നില്ല മുള്ള് ബാക്കി കാര്യങ്ങൾ.
ആ ആരെങ്കിലുമൊക്കെ വന്ന് ഇത് ചോദിച്ചിട്ടോ കഷ്
അത് ഇതിന് ഈ മറ്റേ ഹാർട്ടിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നവർക്ക് ഇത് ഇതിൻ്റെ പിന്നെ ഇല ഔഷധം എന്ന് പറഞ്ഞ് കൊണ്ടുപോകലുണ്ട്.
ആ ലീഫായിട്ട് മേടിച്ചുകൊണ്ട് പോകണം ചെയ്യുന്നത്.
ആ അതെ. ആ
അത് ശരി. അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കേട്ടിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഈ എന്താ പറയുക, ഇങ്ങനെ ഓരോരുത്തരും നട്ടുണ്ടാക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടാൻ, ഇനിയത്തെ തലമുറയ്ക്കെങ്കിലും പരിചയപ്പെടാൻ സാധിക്കുന്നത്.
അത് ശരി
ഒരുപാട് സന്തോഷം. ഒരുപാട് ചെടികൾ ചെയ്യുന്ന ഒരാളാണെങ്കിലും കൂവളം എനിക്ക് ഇപ്പോഴാണ് നേരിട്ട് കാണാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
ശരി.